എടാ, ഇന്ന് കഴിക്കാനേ ഒരു വെറൈറ്റി ഐറ്റമാണ്.
എന്താടി?
അത് പറയാം, എന്താണെന്ന് പറയുന്നില്ല, ഞാൻ അതിനെക്കുറിച്ച് പറയാം.
ഉം.
മനസ്സിലാവുമെന്നറിയാലോ. പണ്ട് എനിക്ക് എൻ്റെ ചെറുപ്പത്തിലെ അമ്മ എനിക്ക് ഒരുപാട് തന്നിട്ടുണ്ട്. അന്ന് വളരെ സ്ലിമ്മായിട്ടാണ് ഇരുന്നിരുന്നത്, വണ്ണം ഉണ്ടായിരുന്നില്ല. അപ്പം ഇത് കഴിച്ചാൽ വണ്ണം വെക്കും വണ്ണം വെക്കും എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് കഴിപ്പിക്കും.
ഉം.
വണ്ണമൊന്നും വെച്ചിരുന്നില്ല, മെലിഞ്ഞ് തന്നെ ഇരുന്നിരുന്നത്. പക്ഷേ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. എന്നുവെച്ചാൽ നല്ല ശരീരം നല്ലോണം, എന്താ പറയുക, തണുപ്പ് കിട്ടും ശരീരത്തിന്. ചൂടുള്ള ശരീരമുള്ള ആൾക്കാരുണ്ട്, അവർക്ക് നല്ല തണുപ്പുള്ള ഫുഡ്, അതിൽ കുറച്ച് തണുപ്പുള്ള ഐറ്റംസൊക്കെ നമ്മൾ ചേർക്കും. ശരീരത്തിന് നല്ല ഹെൽത്തിയാണ്. നീയൊക്കെ കഴിച്ചിട്ടുണ്ടാവും. നമുക്ക് എന്താന്ന് നോക്കിയാലോ?
അതെന്താ ഐറ്റമാടി? ഞാൻ കഴിച്ചിട്ടുള്ള ഐറ്റം. നീ സസ്പെൻസ് ഇല്ലാത്ത കാര്യം പറ. എടുത്തിട്ട് വാ, എന്താ നോക്കാം.
എന്നാ ഞാനത് എടുത്തോണ്ട് വരട്ടെ, നമുക്ക് എടുത്തോണ്ട് വന്നിട്ട് കാണാമോ?
ഞാൻ എടുത്തിട്ടടി.
തരാം.
എന്താടി പ്ലേറ്റൊക്കെ?
ഇതാണ് ഇതിൻ്റെ സ്പെഷ്യൽ ഐറ്റം.
ആ,
2 മിനിറ്റ് കൂടെ വേണം. ഓക്കെ, നമുക്ക് തുടങ്ങിയാലോ?
തുടങ്ങിയേക്കോ. എന്താടി ഇത്?
ഇത് കഴിക്കുന്നതിന് രീതിയുണ്ട്. ആദ്യം
ആദ്യം തന്നെ പഴങ്കഞ്ഞി രണ്ട് പാത്രത്തിലായിട്ടങ്ങ് വിളമ്പുക. രണ്ട് പാത്രം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ട് പേരുള്ളതുകൊണ്ടാണ് രണ്ട് പാത്രത്തിൽ വിളമ്പുന്നത്. നിങ്ങളുടെ അടുത്ത് എത്ര പേരുണ്ടോ അത്രയും പാത്രത്തിൽ വിളമ്പുക. തലേ ദിവസത്തെ ചോറിൽ ബാക്കി വന്ന ചോറിൽ വെള്ളം ഒഴിച്ചിട്ടതാണ് പഴങ്കഞ്ഞി. അപ്പം ഈ പഴങ്കഞ്ഞി എത്ര പേരുണ്ടോ അത്രയും പേരുടെ പാത്രങ്ങളിൽ വിളമ്പുക.
ആവശ്യാനുസരണം നമുക്ക് എന്തോരം കഴിവേണമെന്ന് വെച്ചാൽ വിളമ്പിയെടുക്കുക.
ആവശ്യാനുസരണം വിളമ്പിയാൽ മതി. അവരവരെന്തോരം കഴിക്കും അത്രയും വിളമ്പിയെടുക്കുക.
എല്ലാവരും ഇത് പരീക്ഷിച്ചും കൂടി നോക്കണം കേട്ടോ, എന്നാലാണ് അതിന് രസമുണ്ടാവുക.
ഇതാ പഴങ്കഞ്ഞി 2 പ്ലേറ്റ് വിളമ്പിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് തലേ ദിവസത്തെ കൊടംപുളി ഇട്ട് വെച്ച മീൻകറി, നല്ല ചാളക്കറിയാണ് ഏറ്റവും നല്ലത്.
അത് ചാള കറി
ഇന്നലെ കൊടംപുളി ഇട്ട് വെച്ച മീൻകറി ഇന്നെടുത്തിട്ട് നമ്മൾ പഴങ്കഞ്ഞിയിൽ ഒഴിക്കണം.
ഒഴിക്കണം.
കണ്ടോ? നല്ല മൺചട്ടിയിൽ വെച്ച മീൻകറിയാണ് ഏറ്റവും നല്ലത്.
അതെ, ഇതാണ് ടേസ്റ്റ്.
പഴങ്കഞ്ഞിയിൽ ഒഴിക്കുമ്പോൾ എല്ലാം ഇന്നലത്തെ ആയിരിക്കണം. ഇന്നലത്തെ കൊടംപുളി ഇട്ട് വെച്ച മീൻകറി.
ഇച്ചിരി തൈര്,
ഇനി ഇച്ചിരി തൈര്,
മോരായാലും മതി. ഞങ്ങൾക്ക് കൂടുതൽ തൈരാണ് കൂടുതൽ.
തൈരോ മോരോ എന്തായാലും, ഞങ്ങളുടെ അടുത്ത് തൈരാണുള്ളത്, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ തൈരോ മോരോ എന്തെങ്കിലും ഇതിനകത്തോട്ട് ഒഴിക്കുക. അതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിടുക.
ആവശ്യത്തിന് ഉപ്പ്. മോര് നല്ല പുളി ഉണ്ടാവും, അതുകൊണ്ട്.
മോരിന് പുളിയുള്ളതുകൊണ്ട് ആവശ്യത്തിന് ഉപ്പിടുക.
ഇനി ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കാന്താരിമുളകാണ്.
പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻ ഇത് കാന്താരി,
കാണുന്നുണ്ടായിരിക്കും. ഒന്ന് ഞെടുപ്പ് കളഞ്ഞിട്ട്
2 കാന്താരി മുളക്.
2 കാന്താരിമുളക് മതി.
എടി, ഇത് കഴിക്കുന്നതിനൊരു രീതിയുണ്ട്, ഒരു പ്രത്യേക രീതിയുണ്ട്.
ഞാൻ കാണിച്ചു ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. ഇതിൻ്റെ കഷ്ണം, പിന്നെ കഷ്ണം ഇങ്ങനെ എടുത്തങ്ങോട്ട് മാറ്റാം.
നിനക്കറിയോ?
അപ്പോൾ ഈ കാന്താരിമുളകാണ് എൻ്റെ ഹൈലൈറ്റ്. ഞാൻ ഞെരടവനെ കാന്താരിമുളക് ഞെരടിയില്ല.
അങ്ങനെ
ഇതങ്ങനെ അങ്ങോട്ട് മിരിക്കാം. എന്നിട്ട് തൈരും ഉപ്പും മീൻ്റെ ചാറും കൂടി കുഴയ്ക്കാം.
ഇത് സ്പൂണും ഫോർക്കും വെച്ച് കഴിച്ചിട്ട് കാര്യമില്ലേ?
കൈ കൊണ്ട് കഴിക്കണം, കൈ കൊണ്ട്.
കൈ കൊണ്ട് മലയാളികൾ കഴിക്കുന്നത് തനി മലയാളി സ്റ്റൈലില്.
അതെ, കഴിക്കണ പോലെ നമ്മൾ
എങ്ങനെയുണ്ട്
മീൻകറി വേണ്ട, മീൻകറി
മീൻകറി കുഴപ്പമില്ല, ഇന്നത്തെ മീൻകറില്ലേ?
ഈ പഴങ്കഞ്ഞി ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇപ്പൊ അവർക്ക് കഴിക്കാൻ പറ്റാതിരിക്കുന്നവരുണ്ടാവും. ഇത് മിസ് ചെയ്യുന്നുണ്ടാവും നല്ലോണം.
ഈ പുറം നാടുകളിലൊക്കെ ഉള്ളവര്.
പുറം നാടുകളെ പ്രവാസികൾക്കൊക്കെ.